അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ എട്ട് മണി ആയതേ ഉള്ളൂ. ഞങ്ങൾ നാലുപേരും കൂടെ കൂടി ഒരു യാത്ര പോവാണ്.
അതെ.
ഞാൻ വന്നതും ഈ ഒരു യാത്രയ്ക്ക് വേണ്ടി കേട്ടോ. അപ്പം എല്ലാം സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. പിന്നെ പോകുന്ന വഴിക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അടുക്ക പോണം. പോകുന്ന വഴിക്ക് കേട്ടോ, സമയം ഉണ്ടെങ്കിൽ കയറാം.
ആ അതെ.
പിന്നെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. മഴക്കാലം ആയതുകൊണ്ട് മാക്സിമം നമ്മൾ ട്രാവലും കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയതാണ്. ഇത് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ടാണ് കേട്ടോ പോകുന്നത്.
അതെ.
അപ്പം എല്ലാവരും ക്ഷമിക്കുക. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. കുറെ നാളായി നമ്മൾ നാല്
നാ
എല്ലാരും കൂടെ
പേരും കൂടെ പോയിട്ടല്ലേ.
ഒന്നിച്ച് പോയിട്ട്.
അതെ, ഒന്നിച്ച് പോയിട്ട്
ആ ഇവര് ഈ മാസം രണ്ടു വട്ടമൊക്കെ കോട്ടയൊക്കെ പോയായിരുന്നു, അപ്പച്ചി എടുക്കലൊക്കെ പോയി.
ആ അതെ.
അങ്ങനെ മൂന്നാല് വട്ടമൊക്കെ കറക്കമുണ്ടായിരുന്നു ഇവര് മൂന്നുപേരും കൂടെ. ഞാൻ ഇല്ലല്ലോ, എനിക്ക് ഇവരുടെ കൂടെ യാത്ര പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ സ്ഥിരം പോകുന്ന നമ്മുടെ വണ്ടിയും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് പോകാം അല്ലേ?
അതെ
ഇപ്പൊ ഒരു അടിപൊളി ഹാപ്പി വീഡിയോ ആണ്. മഴ മഴയുടെ കുറെ വിശേഷങ്ങളുണ്ട്, പോകുന്ന യാത്രാ വിശേഷങ്ങളുണ്ട്. എല്ലാം സ്കിപ്പ് അടിക്കാതെ കാണാം.
അതെ.
രാവിലെ നല്ല മഴയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഒരാൾ തണുപ്പായിട്ട് ഷാളൊക്കെ ആയിട്ടാ പോകുന്ന കേട്ടോ. പാവമുണ്ട്, ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണ്ണിപ്പിച്ച് കൊണ്ടുപോവാ. എന്നും പത്ത് മണിയാകുമ്പോ എണീക്കുന്ന കൊച്ചാ.
അതെ അതെ. ഈയിടെയായിട്ട് ഇത് തന്നെയാ എന്നും.
യാത്ര തന്നെ അല്ലേ?
അതെ, നേരത്തെ ഏഴുമണിയൊന്നും കാണുന്നില്ലായിരുന്നു, ഇപ്പൊ സ്ഥിരം ഏഴുമണിയൊക്കെ കാണുക.
ഒക്കെ പോയി കേറിക്കോ.
മഴ പോവാണേ.
ഉം ഓടി കേറിക്കോ, ഏ ഇല്ല നനയും.
ഇപ്പൊ എല്ലാം ഇലക്ട്രിക് വണ്ടിയാണ്. ചാർജ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടോ? പെട്ടെന്നേ ഉണ്ടോ?
മാളക്കുട്ടിക്ക് രാവിലെ ഉറക്കം ശരിയായില്ല.
അതെ, നമ്മൾ കാപ്പി കുടിക്കാൻ വേണ്ടി നിർത്തോട്ടോ.
ആ പുറകെ
ആ അവിടെ എവിടെയെങ്കിലും കേറാം. ഇവിടെ പാർക്കിംഗ് ഉള്ളിടത്തേ
മലർമാസം അറിയാതെ മലരായിരം എന്നിൽ പൂത്തിരുന്നു. മലർത്തോറും കണിയായി ഞാൻ കണ്ടത് നിന്നെ ആയിരുന്നു.
മഴ തൂളുന്നുണ്ട്, ഇറങ്ങണ്ട. അടിപൊളി കേട്ടോ അത് നോക്കി. പക്ഷേ അത് ഡേഞ്ചർ ആണ് അങ്ങനെ ഇറങ്ങിപ്പോന്ന കേട്ടോ. ആരും അങ്ങനെ ഇറങ്ങിപ്പോവാതിരിക്കുക. എന്ന് വെച്ചാ വാഗമൺ സൈഡിലൊക്കെ മഴ വരുന്നുണ്ടെങ്കിൽ എപ്പോഴാ വെള്ളം കയറി വരുന്നെന്ന് പറയാൻ പറ്റില്ല, കൂടുതൽ വെള്ളം വരും. ഒരുപാട് അങ്ങോട്ട് പോകണ്ടേ, പോണ്ട. ഒരു ബൈക്കില് ട്രിപ്പ് വന്നവരാ തോന്നുന്നു. ഏ കൊടയൊക്കെ ഉണ്ട്, വാ കൊടയുണ്ട്, കൊട. സ്റ്റീഫൻ ചേട്ടൻ കൊടയൊക്കെ എറിഞ്ഞവർക്കുണ്ട്.
അതാ നമുക്ക് കൊടയൊക്കെ ചൂട് നിന്നാ കാണാം. എന്താ മറ്റേ പാലൊഴുകി വരുന്നതല്ലേ?
ഇത് ഹൈറ്റ് നോക്കി, അതാണ് ഭയങ്കര അത്ര ഹൈറ്റിലല്ലേ നിൽക്കുന്നത്.
ആ നല്ല ഹൈറ്റാ.
അവിടുന്ന് ഒരു തട്ടും കൂടെ മുകളിലോട്ട്
ആ പക്ഷെ നമ്മൾ ഫോണിൽ കാണുമ്പോ ആ രണ്ടാമത്തെ തട്ട് നമുക്ക് കാണത്തില്ല, ചെറു ചെറുതായിട്ടേ കാണത്തുള്ളൂ.
കാണത്തില്ല, താഴ്ച കാണത്തില്ല.
നല്ല രസമുണ്ട്.
ഇത് നമ്മുടെ കാഴ്ചയുടെ അത്ര വീഡിയോ വരത്തില്ല.
ആ വീഡിയോ വരത്തില്ല, അതാ പ്രശ്നം.
ആ അത് തന്നെ.
അല്ല പിന്നെ നമ്മളെ ഹെലിക്യാമ്പ് എല്ലാം വെച്ച് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
ആ ആ അതാ ഭയങ്കര അതെ, നമ്മുടെ ഉണ്ടോ? ഇല്ലല്ലോ. പത്താമ്പത് രൂപ എടുത്താൽ കിട്ടത്തില്ല. ഞാൻ അത്യാവശ്യം
ആ വലിയ പൈസ ആകുകയല്ല, പക്ഷെ അത് പറത്തണമെങ്കിൽ ഇത്തിരി പാടാ, പഠിക്കണം.
പഠിക്കണം.
ആ ആ ഇന്നാണ് കണ്ടില്ലേ വിദേശ യാത്രക്കാര് വാഗമണ്ണി കൊണ്ട് പറപ്പിച്ചിട്ട് മരത്തെ ഉടക്കിയിട്ട് ഫയർഫോഴ്സുകാർ വന്നിട്ട് എടുത്തു കൊടുത്ത്.
അതുകൊണ്ട് ഇവിടെ തട്ടി പറഞ്ഞല്ലേ. ആ എടുത്തു എടുത്തു.
പ്രായത്തിലൊന്നും കാര്യമില്ലല്ലേ.
അതെ അതെ, ചേട്ടൻ ഇരുന്നൊക്കെയാ ഫോട്ടോ എടുക്കുന്നൊക്കെ. എന്നിട്ട് ഒരു ചേട്ടൻ ചോദിക്കുവാണേ, എടാ വെള്ളം കിട്ടുന്നുണ്ടോ, വെള്ളം കിട്ടുന്നുണ്ടോ, മണ്ടേന്ന് വല്ല വെള്ളം കിട്ടണോന്ന്.
ആ
അപ്പൊ നമ്മള് മുട്ട എത്താറ കേട്ടോ. പപ്പായും സ്റ്റീഫൻ ചേട്ടനും കൂടെ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. എന്നും ജോസ് ചേട്ടനാണ് പപ്പായുടെ തള്ളിസ്റ്റ്.
അതെ അതെ.
എന്ന് പുള്ളി ഒരു പേഴ്സണൽ ഓട്ടോ ആയിട്ട് തിരക്കായി പോയി.
ആ
ആ ജോസ് ചേട്ടന്റെ കൂടെ യാത്ര ചെയ്യാൻ പറ്റാത്തത് എനിക്ക് സങ്കടമുണ്ട്.
അതെ, നീ വന്ന കാര്യം അറിഞ്ഞില്ല.
എന്നുവെച്ചാ ആ ഞാൻ വന്ന കാര്യം അറിഞ്ഞുമില്ല. ആ, അതുമല്ല നമ്മുടെ കൂടെ യാത്ര ചെയ്യാൻ പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടം കേട്ടോ.
അതെ.
മാറ്റി പുള്ളിക്ക് മാറ്റി വെക്കാൻ പറ്റാത്തൊരു കേസായിരുന്നു, അതുകൊണ്ടാണ് വരായിരുന്നത്. എന്നാലും നമ്മുടെ സ്റ്റീഫൻ ചേട്ടനെ വെച്ച് നമ്മുടെ പപ്പ ഏകദേശം തള്ളി മറിക്കുന്നുണ്ട്, കുഴപ്പമില്ല. പുള്ളിക്കാരന് നല്ല ഫോമിലാണ്.
ശരിക്കും നമ്മുടെ വണ്ടിയാ നമ്മുടെ വണ്ടിയാന്നാ നമ്മൾ പറയാറ്.
ആ
അതെ അതെ,
പക്ഷെ യഥാർത്ഥ വണ്ടിയുടെ ഉടമയാ ഇന്ന് വണ്ടി ഓടിക്കുന്നത്.
വണ്ടിയുടെ ഇതാട്ടോ വണ്ടിയുടെ ഓണർ. സത്യം പറഞ്ഞാ പലപ്പോഴും ആൾക്കാർ ചോദിക്കുന്നത് നിങ്ങളുടെ സ്വന്തം വണ്ടിയാണോ ചോദിക്കണേ. നമ്മളീ എന്നാ എത്ര വർഷമല്ലേ
ആ നമ്മളിപ്പോ മൂന്ന് വർഷമായിട്ട് ഇത് തന്നെയാണ് ഉപയോഗിച്ചോണ്ടിരിക്കുന്നത്.
ഈ വണ്ടി തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യണേ എവിടെ പോയാലും കേട്ടോ. അവിടെ ചെറിയ തല കാണാലോ, ഉറക്കമാണ്.
ഉറക്കവാ. ഞാൻ കമ്പിളിയൊക്കെ എടുത്ത് ചെവിയൊക്കെ മൂടി വെച്ച് ഇട്ടേക്കുവാ.
ഭയങ്കര തണുപ്പ് കേട്ടോ. വാഗമണ്ണി വന്നപ്പോ നല്ല തണുപ്പും ഭയങ്കര മഞ്ഞുമായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് മഴ പെയ്യുന്നോണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. എന്നുവെച്ചാൽ നമുക്ക് പുറത്തിറങ്ങാനേ പറ്റുന്നില്ല. വലിയ പെരുമഴയല്ല, എന്നാലും ചെറിയ ചാറ്റമഴയാ.
ചാറ്റമഴ.
അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടല്ലോ മേ വഴിയില്, ഇഷ്ടംപോലെ വിസിറ്റേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ വഴിയിലുണ്ട്. ഉം.
എല്ലാം പോകാം. ഇവിടെ
പിന്നെ വെള്ളം കാണാനും മഴ കാണാനും ഒക്കെ ആയിട്ട് കോളേജ് പിള്ളേർ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ഞായറാഴ്ചയൊക്കെ അല്ലേ?
അവധി ദിവസമല്ലേ,
ആ അതുകൊണ്ട് എല്ലാ പിള്ളേരും ഉണ്ട് വഴിയെ.
ബൈക്കിന് ബൈക്കിന് ട്രാവൽ ചെയ്യുന്നവരാണ് കൂടുതൽ ആൾക്കാരും.
അതെ.
അപ്പൊ നമ്മൾ മുട്ട വെത്തി മുട്ട.
മുട്ട എത്തിയല്ലേ?
മുട്ട.
മുട്ടത്ത് നമുക്കൊരു റെസ്റ്റോറന്റ് ഉണ്ട് നമ്മുടെ സ്വന്തം.
അതെ.
തിരിച്ചു വരുമ്പോ എല്ലാം കേറാം. അങ്ങനെ നമ്മൾ തൊടുപുഴ തൊടുപുഴയൊക്കെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ളതല്ലേ, ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്ന തൊടുപുഴയൊക്കെ കുറെ പേര് മെസ്സേജ്.
ഇത് റംബൂട്ടാൻ മേടിക്കാൻ ഒരാള് നിക്കുന്നു കേട്ടോ. പോവാ റംബൂട്ടാൻ മേടിക്കാൻ. ഉണ്ട്, എല്ലാരും ഇറങ്ങി പോവാ.
അപ്പൊ റംബൂട്ടാൻ കണ്ടപ്പോ ഒരു ആഗ്രഹം, റംബൂട്ടാൻ മേടിക്കാൻ ഇറങ്ങിയത് കേട്ടോ. ചക്കപ്പഴമൊക്കെ മുറിച്ച് സ്റ്റീഫൻ ചേട്ടാ അതിന്റെ വില ഒന്ന് ചോദിക്കണേ ചക്കപ്പഴത്തിന്റെ. റംബൂട്ടാൻ സീസണായി.
കിലോ ഇരുപത് രൂപ.
സാമ്പിൾ ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം കഴിച്ചിട്ട് മധുരം ഉണ്ടോന്നൊക്കെ. ഒരാൾക്ക് റംബൂട്ടാനൊക്കെ മേടിച്ചു കൊടുത്തു കേട്ടോ, പക്ഷെ പൊട്ടിക്കാൻ അറിയില്ല, പൊട്ടിച്ചു കൊടുക്കണം
ഭയങ്കര ബലം. ഞാൻ പൊട്ടിച്ചത് കണ്ടോ?
കേട്ടോ. വെച്ചാ റംബൂട്ടാൻ മേടിക്കാൻ ഇറങ്ങി പപ്പ ഒരു നാലെണ്ണം പറക്കി സാമ്പിള്, ഞാനൊരു മൂന്നെണ്ണം പറക്കി,
ആ അന്നേരം തന്നെ ആ ചേട്ടന് ആ ചേട്ടന്റെ മുഖം മങ്ങി.
അപ്പം തന്നെ അര കിലോ ആയി.
ചേട്ടന് ദേഷ്യം വന്നു. ഒരു ഒരു കിലോ റംബുട്ടാൻ മേടിച്ചാ മേടിക്കാൻ വന്നിട്ടേ അരക്കിലോ അപ്പനും മോനും കൂടെ തിന്നു തീർത്തു.
ആണോ? അയ്യോ, ഞാൻ നോക്കിയപ്പോ എല്ലാരും ഇറങ്ങി ഇറങ്ങി പോവാ ഒരു റംബൂട്ടാൻ മേടിക്കാൻ വേണ്ടി.
പക്ഷെ മറ്റേ നല്ലത്, ആ, സ്റ്റീഫൻ ചേട്ടൻ പറഞ്ഞ നല്ലത്.
ആണോ?
അപ്പൊ നല്ല ദശയുണ്ട് അതിന്. എല്ലാരും ഈ പൊട്ടിച്ച് കഴിച്ചു. കൈതച്ചക്ക മേടിക്കാൻ പോട്ടോ.
അതെ.
പൈനാപ്പിൾ സിറ്റി, അതിന്റെ അപ്പുറത്ത് I love you pineapple എന്നൊരു ബോർഡ് ഉണ്ടായിരുന്നു അപ്പുറത്ത്, കണ്ടില്ലല്ലേ?
എവിടെ? ആ ഇല്ല ഇല്ല, അത് അപ്പുറല്ലേ?
ആ, ഇങ്ങോട്ട് വന്ന വഴിക്കാൻ തോന്നുന്നു.
ഇങ്ങോട്ട് വന്ന വഴിക്കാ കേട്ടോ. ഇവിടെ വേറെ എന്തോ പെരക്കാണ്. അപ്പൊ പോയി നോക്കുന്നൊക്കെ ഉണ്ട്. നല്ല നോക്കി എടുക്കുള്ളായിരിക്കും അല്ലേ? ഇഷ്ടമുള്ളത് കയ്യിൽ എടുത്തു കൊടുക്കുക.
എല്ലാം ഒരുപോലെ അവര് കൊണ്ട് വെക്കുന്നല്ലേ. ഇവിടെ വലിയ വിലയില്ല. നമ്മ നമ്മുടെ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇതിന് വീണ്ടും വില കൂടും.
നല്ല വിലയാ കേട്ടോ. അല്ലെങ്കിൽ നമ്മളാ കുമളി റോഡൊക്കെ ഇല്ലേ, അവിടെയൊക്കെ പോകുമ്പോ ഇഷ്ടം പോലെ വഴിക്ക് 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 എല്ലാം ജനത്തിരക്കല്ലേ.
ഇന്ന് അവധിയല്ലല്ലോ, ഇന്ന് ആരും ഇല്ല വഴിയിലൊന്നും.
ഇന്ന് ഞായറാഴ്ചയല്ലേ, കടകളെല്ലാം മിക്കതും ഒഴിഞ്ഞാണ്.
ഞായറാഴ്ച അല്ലേ.
ഇന്ന് ഔട്ടിങ്ങിനൊക്കെ ഈ ജോലിയുള്ളവരൊക്കെ പുറത്തൊക്കെ ഒന്ന് പോകുന്നൊക്കെ.
ആ അത് ശരിയാ. ഉം.
നമ്മൾ ഇന്ന് ആരും ഛർദ്ദിച്ചൊന്നുമില്ല, അതുകൊണ്ട് നല്ല ഉഷാറാട്ടോ. മാളക്കുട്ടി ഛർദ്ദിച്ചില്ല, അമ്മയും ഛർദ്ദിച്ചില്ല. വലിയ വണ്ടി കണ്ടു കഴിഞ്ഞാൽ എല്ലാരും
അമ്മ അല്ലേലും ഇപ്പൊ ഛർദി കുറവാ.
ആ
ആ
യാത്ര ചെയ്ത് ചെയ്ത് ശീലമായി.
ശീലമായി. ഇപ്പം പിന്നെയും വാള് വെക്കുന്ന ഞാനാ കേട്ടോ.
കൊച്ചേ ഉള്ളൂ ഛർദി.
കൊച്ചെവിടെ പോയാലും ഛർദിയാ.
വരുന്നുണ്ട്.
എന്തേ ദേ വരുന്നു. ഒരു കള്ളലക്ഷണമാ മുഖത്ത്.
എന്നാലേ അപ്പാ
നാലെണ്ണം വേണോ? മേടിക്കണോ?
വേണ്ട, നാലിന് നൂറ് രൂപ. നീ ഒരെണ്ണം തരാം.
ഏ
നീ നമുക്ക് രണ്ടു കൂട്ടർക്കും കൂടെ എടുക്കാം. ഇതുണ്ടോ നമ്മൾ വന്ന വഴി കണ്ടൊരു കാഴ്ച കേട്ടോ. താഴെ ചെറിയ ലഡു, മണ്ടേ വലിയ ലഡു. ഇതിപ്പോ തൊടുപുഴയല്ലേ? എങ്ങനുണ്ട് അപ്പാ ക്ലൈമറ്റ് ഒക്കെ?
ക്ലൈമറ്റ് രാവിലത്തെ ക്ലൈമറ്റൊക്കെ മാറി, നല്ല തോർച്ചയായി.
ഉം ആ
ഉണ്ടോ? അടിച്ച് പറിച്ചു പോയി ബൈക്കൊരൊക്കെ. നോക്ക്, വെള്ളം തെറിച്ച് അടുത്ത് നിന്നോണ്ട്
അവിടെ നിന്ന് മറ്റേ ചേട്ടന്മാര് പതുക്കെ വന്നേ.
അമ്മാരാ കുഴിയുടെ അടുത്ത് തന്നെയാണ് കൊണ്ട് ഇട്ടേക്കുന്നത്.
അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, വരുന്ന വണ്ടിക്കാർ ആ ഒരു സ്പീഡിൽ പോകലുള്ളൂ.
എന്തായാലും കുറേ ടൂറിസ്റ്റുകളുണ്ട് താഴെ വെള്ളം. മുമ്പ് നമ്മൾ വീഡിയോ എടുത്ത സ്ഥലത്തൊക്കെ നല്ല ആളാണ്, നല്ല ആളാണ്.
ആ വെള്ളച്ചാട്ടത്തിനവിടെ ഭയങ്കര തിരക്കാ.
മഴയൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. നമ്മൾ ഹൈറേഞ്ചിൽ കിടന്ന് ഇന്നും ഈ മഴ കാണുന്നതുകൊണ്ട് നമുക്ക് വലിയ താല്പര്യമല്ല.
അതെ.
പക്ഷേ മഴ നനയാനൊക്കെ ആഗ്രഹിച്ചു വരുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉം
എന്തായാലും നല്ല ഒരു പ്രകൃതി ഭംഗിയാണ് ഇവിടെയൊക്കെ വന്നാൽ അല്ലേ?
ഐസ് മഴയത്ത് ഐസ്ക്രീം കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് കേട്ടോ ഐസ്ക്രീം കഴിക്കുകയൊക്കെ ചെയ്യാം.
ആ അതെ,
കൊച്ചു ചോദിക്കുന്ന ഒരു ഐസ്ക്രീം കഴിച്ചാലോന്ന്.
വേണോ?
തൊണ്ടയ്ക്ക് വേദന എടുക്കും, തണുപ്പല്ലേ.
ഒരു ബർഗർ വാങ്ങിച്ചു തരാവോ?
ബർഗറിന് നല്ല ബേക്കറികളൊന്നും ഇല്ല.
ആണോ?
ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് അവധിയാണ്.
ഞായറാഴ്ച.
പിന്നെ കൊച്ചേ ആ ഫോണിങ് എടുത്ത്
ആ അതെ അതെ, അത്
നമുക്ക് നമ്മൾ വന്ന വഴിക്ക് ഒരു ഫോൺ വഴി കിടന്ന് കിട്ടി കേട്ടോ.
അതെ,
അതായത് ഏതാ ഫോൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഐക്യൂവിന്റെ സെറ്റാണ്. അപ്പം എൻ്റെ ഡിസ്പ്ലേയിൽ വണ്ടി കയറിയാണോന്ന് അറിയത്തില്ല. ഇവിടെ ഒരു ചെറിയ അത് പോക്കറ്റിൽ നിന്ന് തെറിച്ച് വീണപ്പോൾ ഇടിച്ചതാണോന്നും അറിയത്തില്ല കേട്ടോ.
തെറിച്ച് വീണപ്പോൾ ഇടിച്ചതാ. ചെറിയൊരു ആ താഴോട്ട് പോയിട്ടല്ലേ ചെറിയൊരു പൊട്ടലുണ്ട്.
പിന്നെ നീങ്ങി നിന്ന് ഇങ്ങോട്ട്. ആ
പിന്നെ പൊട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് സ്ക്രീൻ ഗാർഡാന്ന് തോന്നുന്നു.
ഡിസ്പ്ലേ ഡിസ്പ്ലേ പൊട്ടൽ വേണം കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുക. സാധനം കോള് വന്നു, ഞാൻ കോൾ എടുത്ത പാടെ എൻ്റെ നമ്പർ കൊടുത്തു. ആ അവരിപ്പോൾ വാഗമണ്ണി ഉണ്ട്. ആ പാവങ്ങള് തമിഴ്ക്കാരാന്ന് തോന്നുന്നു കേട്ടോ.
ആണോ?
അപ്പം ആ തമിഴാ സംസാരിച്ചേ. ഞാൻ പറഞ്ഞ ഒരു അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾ വാഗമണ്ണി വരും. വരുമ്പോൾ എൻ്റെ നമ്പർ കൊടുത്തു. ആ നമ്പർ ഇനി തിരിച്ച് വിളിച്ചാൽ മതിയില്ല അവരെ. ഇല്ല ഇത് വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൾ എടുക്കാൻ പറ്റുന്നില്ല, അത്ര പൊക്കി പൊട്ടിയിരിക്കുന്നുണ്ടേ.
അതെ. അപ്പോൾ അവർ അവർ വാഗമണിലുണ്ട്.
ആ എങ്ങനെ പോയാലും പത്തിരുപതിനായിരം രൂപയ്ക്ക് മണ്ടേ വില വരുന്ന സെറ്റാന്ന് തോന്നുന്നു കേട്ടോ.
അതുപോലെ നമ്മള് വണ്ടി ഓടിച്ചോണ്ടിരുന്ന
അത് സ്റ്റീഫൻ ചേട്ടനാണ് കണ്ടത്. പുള്ളിക്ക് ഞാൻ ഓർത്ത് പാമ്പാന്ന് ഓർത്തു. പെട്ടെന്ന് വണ്ടി ചവിട്ടി അങ്ങ് നിർത്തിയേ. ഓ
പുള്ളിയെ ടയർ കയറി പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് പെട്ടെന്ന് നിർത്തിയത്.
ആ ഒറ്റ വീശി വീശി. ഞാൻ ഓർത്ത് എന്നാ സംഭവം. അപ്പം പുള്ളിയെ സമ്മതിക്കണം കേട്ടോ. ഞാൻ ഓർത്ത് ചാണ ചിലര് പാമ്പിനെയൊക്കെ കാണുമ്പോഴേ അങ്ങനെ വീശി നിർത്താറുണ്ട്.
എന്നാൽ
എന്തായാലും അത് അതിൻ്റെ ഉടമയ്ക്ക് തന്നെ നമുക്ക് തിരിച്ചു കൊടുക്കാം.
നമ്മള് കൈമാറും കേട്ടോ കറക്റ്റായിട്ട്.
പിള്ളേര് നല്ല പാട്ടൊക്കെ വെച്ചിട്ട് അടിച്ചുപൊളിയാ,
ആ അതെ.
ഡാൻസാ.
പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കണ്. എന്ത് സ്റ്റീഫൻ ചേട്ടൻ എന്ത് അങ്ങോട്ട് പോയാ?
അങ്ങോട്ട് പോയി.
ഇവിടെ ചായക്കടയുണ്ട്, അടിപൊളിയാണ് അല്ലേ? നല്ല ക്ലൈമറ്റ് കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
നല്ല കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റ്. എൻ്റെ അമ്മയും അപ്പയൊക്കെ ഒന്ന് വർത്താനം പറയുന്നുണ്ട്. മാളക്കുട്ടി നിപ്പുണ്ട്.
ആ ഭയങ്കര വെള്ളം ഒഴുക്കുള്ള സ്ഥലമില്ലേ, മറ്റേ പൊക്കത്തിൽ നിന്ന് വെള്ളം ഒഴുകുന്നേ, അത് തൊട്ട് ജസ്റ്റ് അവിടെ ആ കയറ്റം കീറുന്നിടത്ത് തന്നെ കിടക്കുമായിരുന്നു.
ആ
റോഡിൽ റോഡ് സൈഡിൽ ഇടം സൈഡിൽ കിടക്കുമായിരുന്നു.
വഴി സൈഡിൽ
ഓ, ഇങ്ങനെ നോക്കി ഇങ്ങോട്ട് മൊബൈൽ കാണാനില്ല.
അന്ന് നിങ്ങൾ തന്നെ നോക്കിക്കോ, ആ വെള്ളച്ചാട്ടത്തിന്റെ മണ്ടയിൽ ഒരു നൂറ് മീറ്റർ മണ്ടലായിട്ട് മണ്ടലായിട്ട് സൈഡിൽ ഇതുപോലെ വണ്ടി കയറിയെന്ന് അറിയത്തില്ല, ഇങ്ങനെ കിടക്കുമായിരുന്നു.
ഈ ഒറ്റ ഒരെണ്ണം കിട്ടിയുള്ളൂ, ഒറ്റ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഇത് റോഡിൽ കിടപ്പുണ്ടായിരുന്നു നൂറ് മീറ്റർ റോഡ് റോഡിലോട്ട് ചേർന്ന് കിടക്കുമായിരുന്നു.
പിന്നെ പുള്ളിക്കാരൻ കണ്ടു. അപ്പൊ ഞങ്ങൾ എടുത്ത് ആരേലും വിളിക്കൂലോ, അപ്പൊ തരാന്ന് ഓർത്തോണ്ട് എടുത്താ.
ആ ശരി ശരി ശരി.
ഓക്കെ, പൊട്ടിയിട്ടുണ്ട്.
മാറ്റണം.
രണ്ടെണ്ണം ഒന്നിച്ചാണോ പോയത്?
ഞങ്ങൾക്ക് അറിയത്തില്ല അങ്ങോട്ട് പോയാലും പോയാണോ ഇങ്ങോട്ട് വന്നോട്ട് പോയാണോന്ന് അറിയത്തില്ലല്ലോ.
രണ്ട് രണ്ട് മൊബൈൽ ഉണ്ടായിരുന്നോ?
രണ്ടെണ്ണം ഒന്നിച്ചാണോ പോയത്?
രണ്ടും പോയി.
അതെങ്ങനെ പോയത് രണ്ടെണ്ണം?
പോക്കറ്റിൽ വെച്ചതാണ്.
രണ്ടെണ്ണം ഒന്നിച്ച് ഒരുപോലെ പോയി.
ഒരേ ഒരു കവറിലിട്ടിട്ട് അതിൽ വെച്ചിരുന്നു.
എന്നാ കവറൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ആ കവർ അങ്ങനെ കവറൊന്നുമില്ല.
കവർ കവർ മാത്രം പാക്കറ്റിലുണ്ടായിരുന്നത്.
ആ എന്നാ അവിടെ തന്നെ കാണും.
ആ എന്നാ അവിടെ കവറൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഈ ഒറ്റ മൊബൈൽ അവിടെ കിടപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് അവിടെ നോക്കിയിട്ടാ എടുത്തേ.
ആ വലിയ വെള്ളച്ചാട്ടത്തിന്റെ അവിടുന്ന്
ആ വലിയ വെള്ളച്ചാട്ടത്തിന്റെ അവിടുന്ന്
ഈ ഫോൺ മാത്രം കിടപ്പില്ല, വേറെ കവറൊന്നും അടുത്ത് കിടപ്പില്ല.
ഒരു നൂറ് മീറ്റർ
നിങ്ങളേ ഉണ്ട്
കവർ മാത്രം പാക്കറ്റിലുണ്ടായിരുന്നു.
ആ
ഇവിടെ ഒന്നും നോക്കിയില്ല.
പോക്കറ്റിലുണ്ടായിരുന്നു കവറ്.
ഏതായാലും നിങ്ങൾ അവിടെ തന്നെ ഒന്നും കൂടെ സൈഡിലൊക്കെ നോക്ക്.
അതായത് നിങ്ങളെ വെള്ള വലിയ
ആരും എടുക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ല അവിടുന്ന്.
ആണോ?
അപ്പൊ ചിലപ്പോ എന്നാ അവിടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ടോ?
ഓ എടു ഉണ്ട്.
അടിക്കണ്ടോ? അന്ന് അവിടെ
എന്നാ
അപ്പൊ നിങ്ങൾ അവിടെ ഒന്നുകൂടെ
തന്നെ കാണും.
അവിടെ കാണും.
നോക്കാം, ചിലപ്പോ ആ സൈഡിൽ അങ്ങനെ അങ്ങോട്ട് മാറി കിടപ്പുണ്ടോ എന്ന് അറിയത്തില്ല.
ചെക്കിങ് നോക്കണം, താഴെ നോക്കണം.
ഞങ്ങളിത് എടുക്കുന്ന സമയത്ത് ജസ്റ്റ് നോക്കി, എന്നാലും നേരെ വണ്ടി വരുന്നോണ്ട് ഞങ്ങൾ പെട്ടെന്ന് എടുത്ത് വണ്ടിയെ കയറി.
ആ ശരി ശരി, ഓക്കെ.
അതായത് ആ വലിയ വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, നിങ്ങൾ അവിടെ വീഡിയോ വല്ലതും എടുത്തോ?
ആ ഫോട്ടോ എടു.
ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ എന്നാ ജസ്റ്റ് അവിടെ നിന്ന് നൂറ് മീറ്റർ നൂറ് മീറ്റർ ഇട സൈഡിലാണ് കിടന്നത്.
ആ
ഇട സൈഡില്.
ഇടത് സൈഡിൽ.
ആ
ആ ഇട സൈഡിൽ.
ശരി, thanks.
Okay okay okay. Vagamon കയറിയപ്പോ നല്ല തണുപ്പാട്ടോ. ഷാളൊക്കെ പുതച്ചിരിക്കുക.
ഞങ്ങൾ ഒരു ഷാളേ കൊണ്ടുവന്നുള്ളൂ, ഒരു കമ്പിളിയും ഒരു ഷാളും കൊണ്ടുവന്നേ, ഒരു ബ്ലാങ്കറ്റും ഒക്കെ.
ഉം.
മാളക്കുട്ടി ശകലം എടുത്ത് പുതച്ചു, ശകലം ഞാനും എടുത്ത് പുതച്ചോണ്ടിരിക്കുവാ. തണുത്തിട്ട് ഒരു രക്ഷയില്ല.
നല്ലൊരു ചായ കുടിക്കാൻ തോന്നുന്നല്ലേ.
അതെ അതെ, ഇവിടെ എവിടെയെങ്കിലും ഒരു കടയുണ്ടെങ്കിൽ നമുക്ക് നിർത്തി ഒരു ചായ
ആ നോക്കാം.
ആ ആ പിള്ളേരുടെ രണ്ട് ഫോണാണ് കേട്ടോ പോയത്.
കുടിക്കാം. ആ
ആ ഒരെണ്ണം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് നമ്മൾ സേഫായിട്ട് തന്നെ കൊടുത്തു.
ആ
ഒരെണ്ണം കൂടെ പോയിട്ടുണ്ട്. അത് രണ്ട് ഫോണും കൂടെ അവർ കവറിനകത്തിട്ട് കെട്ടിയിട്ട് പോക്കറ്റിലെങ്ങാണ്ട് വെച്ചാണ്.
പാൻറ്റിൻ്റെ പോക്കറ്റ് വെച്ചതാണ്.
ആ
അത് രണ്ടും കൂടെ ഈ പ്ലാസ്റ്റിക് കൂടിനകത്ത് നൂർന്ന് പോയതറിഞ്ഞു.
ഊർന്നു പോയതാ.
ആ ആ
കൂട് പോക്കറ്റിൽ കിടപ്പുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം നമ്മുടെ കയ്യിൽ കിട്ടി, നമ്മളത് കൃത്യമായിട്ട് തിരിച്ച് ഏൽപ്പിച്ചു.
സേഫായിട്ട് എത്തിച്ചിട്ടുണ്ട്.
അതെ.
ഉം.
മറ്റേത് അവർ തപ്പാൻ പോയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ് ഇന്ന സ്പോട്ടാന്നൊക്കെ പറഞ്ഞു.
കിട്ടിയാ മതിയായിരുന്നു.
അത് കയ്യാലയ്ക്ക് താഴെ പോയി കാണും. അവിടെ ഒരു കയ്യാലയൊക്കെ ഉണ്ട്, തിട്ട.
ആ
ഉം.
കിട്ടിയാ മതിയായിരുന്നു. പാവം പിള്ളേര്.
അതെ, ആ മുതൽ പോകുമ്പോഴുള്ള വേദന നമുക്കറിയാം.
രണ്ടുപേരും. ആ അമ്മാര് നമ്മളെ വിളിച്ച് നമ്മൾ പറഞ്ഞു വാഗമൺ വരെ കയറി ഞങ്ങൾ മണ്ടേ വരുമ്പോ തരാന്ന് പറഞ്ഞു. അമ്മാര് അവിടുന്ന് വിട്ടടിച്ച് നമ്മളെ വണ്ടി നമ്പറൊക്കെ ചോദിച്ച് വന്നു കേട്ടോ.
പക്ഷെ ഫോൺ പോകുമ്പം ഉള്ള വേദന എന്നാന്ന് നമുക്ക് നന്നായിട്ടറിയാം. എൻ്റെ ഫോൺ പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
അയ്യോ,
എന്നാന്ന് ചോദിച്ചാ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മളതിൽ സേവ് ചെയ്തിട്ടേക്കുന്നതാണ്. അന്നേരം പെട്ടെന്ന് നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
ഫോട്ടോസും
കാര്യം പറഞ്ഞാൽ വേറെ പൈസ കൊടുത്താൽ ഫോൺ കിട്ടും, അതല്ല നമ്മുടെ സാധനം നഷ്ടപ്പെടുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്.
അത് ശരിയാ. ഇന്ന് അമ്മാര് അവിടുന്ന് കയറി തൊട്ടുള്ള വീഡിയോയും ഫോട്ടോസൊക്കെ ആ ഫോണിലായിരിക്കും ചിലപ്പോ.
അതെ അതെ അതെ.
വന്നു ചുമ്മാ ആയി പോലെ കേറിക്കോ.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. മായാലോകം കണ്ടു രസിക്കാൻ ഏനുണ്ടട തന്തോയം, മേഘത്തേരിൽ പാറി നടക്കാൻ ഏനുണ്ടട തുള്ളാട്ടം. കാടിൻ നടുവിൽ കൂടുണ്ടാക്കാൻ കാലങ്ങൾ താണ്ടുമ്പോൾ പാരിൻ മറവിൽ പ്രായം മറയും, കാലം അതുവഴി മാറും. അലതല്ലും തിരകളെയൊന്നായി കൈക്കുമ്പിൾ കോരിയെടുത്തേ തിരമൂടിയ കരയുടെ മേലെ കാക്കാത്തി കിളിയതു ചൊന്നേ. അലതല്ലും തിരകളെയൊന്നായി കൈക്കുമ്പിൾ കോരിയെടുത്തേ തിരമൂടിയ കരയുടെ മേലെ കാക്കാത്തി കിളിയതു ചൊന്നേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്.
വഴികളിൽ ഒരു ചിരി മലരൊളിയായി തേടും വെൺമനസ്സിനു കുളിരെഴുമഴകുകളെ നേടാം പേറാം ഈ യാത്രയിൽ.
അപ്പം ഞങ്ങള് ഓരോ ചായയൊക്കെ കുടിച്ചു കേട്ടോ. എൻ്റെ ഫോണിലെ ചാർജ് തീർന്നു, അതുകൊണ്ട് അമ്മയുടെ ഫോണിലാണ് വീഡിയോ എടുക്കണേ. ഇത് ചെറിയൊരു ക്ലാരിറ്റി കുറവ് കാണും. നല്ല അടിപൊളി ചായ അല്ലേ മേ?
നല്ല ചായ.
എ വി ടിയുടെ ഔട്ട്ലെറ്റും കൂടെ കേട്ടോ. അപ്പം നല്ല തേയിലപ്പൊടിയൊക്കെ വേണ്ടവർക്ക് മേടിക്കാം.
അതെ,
പപ്പായേ, അപ്പം ഏത് പട്ടീനെ കണ്ടാലും സേറാ സീറ്റ്, സേറാ സീറ്റ്.
തണുപ്പ് പപ്പാസിക്ക് പറഞ്ഞാലും അവിടെ ഇരുന്നു.
അപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ കണ്ടു ഇവിടെ വെച്ച്.
അതെ,
അതെ അതെ.
ആ ആ
പാലാക്കാരനൊരു അച്ചായനാണ്, പാലായിലുള്ള ഒരു അച്ചായനാണ്. പുള്ളിക്ക് ഇവിടെ ഇരുപത് ഏക്കർ സ്ഥലമുണ്ട്.
ഉം.
പുള്ളിയുടെ വൈഫും മോളും ഒക്കെ സ്ഥിരം വീഡിയോ കാണുന്നതാണ്.
നമ്മുടെ വീഡിയോ കാണുന്നതാണ്. ഉം.
അങ്ങനെ കണ്ട് ടി വിക്കകത്തൊക്കെ കണ്ടിട്ടുണ്ടായെന്നും പറഞ്ഞ് ഓടി വന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു.
ഉം.
മോടെ പേര് മിയ അല്ലേ?
മിയ
ആൻറ്റിയുടെ പേര് സ്റ്റെഫി.
സ്റ്റെഫി.
സ്റ്റെഫിൻ.
സ്റ്റെഫി. അപ്പോൾ നമ്മൾ വന്നത് നമ്മളെ ഐഡന്റിഫൈ ചെയ്ത് വന്ന് വർത്താനം പറഞ്ഞത് ഒരുപാട് സന്തോഷം.
വളരെ സന്തോഷമായി. അതെ,
അതെ അതെ.
<laughs> അപ്പൊ അങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ഇവിടെയൊക്കെ നല്ല കാഴ്ചകളാണ്, നമ്മൾ സ്ഥിരം കാണുന്ന. എന്നാലുവേ ഞാൻ കുറേ ദിവസം കൂടി കണ്ടോണ്ടാണോ എന്ന് അറിയത്തില്ല, നല്ലൊരു ഭംഗിയുണ്ട്. അതുണ്ടോ ഒരു റിസോർട്ട് കണ്ടോ?
ഒരു വീടിനടിയിൽ കൂടെ വെള്ളം വരുന്ന പോലെ തോന്നുന്നു അല്ലേ?
ആ അതെ അതെ അതെ, നല്ല രസമുണ്ട് കാണാൻ.
നോക്കി,
സ്റ്റീഫൻ ചേട്ടൻ എല്ലായിടത്തും ചെല്ലുമ്പോൾ ഓരോ ഫോട്ടോ എടുക്കും, ഓരോ വീഡിയോ എടുക്കും.
ആ ഗേറ്റ് ഉണ്ടോ? ഗേറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ?
അത് കൊള്ളാം, സെറ്റപ്പാ.
അതിന്റെ അടിപൊളി കണ്ടോ? ആ പൂക്കൾ കണ്ടോ?
ഒരു മരം പോലെ അല്ലേ സെറ്റ് ചെയ്തേക്കുന്നേ?
ആ
ആ ചേർത്തടയ്ക്കുമ്പോഴാണ്.
ആ
ആ ചേർത്തടയ്ക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി.
അതിന്റെ ഇപ്പുറത്ത് നല്ല രസമുണ്ടല്ലേ?
ആ
ആ ഇല്ലിമുള ഉണ്ടോ മേ?
ആ
അത് സ്റ്റെപ്പാ മേ, അങ്ങോട്ട് മണ്ടോട്ട് സ്റ്റെപ്പാ. അതില് വെള്ളം ഒഴുകുന്ന കാണാൻ നടത്തില്ല, വെട്ടക്കുറവായണ്ടേ കിട്ടില്ല.
ഇങ്ങനത്തെ ഒരു ഗേറ്റ് കണ്ടിട്ടില്ല കേട്ടോ. നല്ല അത്ഭുതകരമായിരിക്കും. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ടു.
കൊച്ചിന് ഇഷ്ടപ്പെട്ടോ? വാ പോയേക്കാം, തണുപ്പാ.
പോയേക്കാൻ തണുപ്പ്. നല്ല അടിപൊളി ചായയായിരുന്നു കേട്ടോ. നല്ല തണുത്തിങ്ങ് വരുമ്പം കുടിക്കാൻ പറ്റിയൊരു കടയാണ്. ചായ കുടിക്കാം കേട്ടോ.
നമ്മുടെ ഔട്ട്ലെറ്റ് കേട്ടോ, താഴെ ഔട്ട്ലെറ്റ് ഉണ്ട്. ഇത്
ആ
അന്നപൂർണ ഹോട്ടൽ, അന്നപൂർണ. വാ.
ഇനി വരുമ്പോൾ നമ്മളിവിടെ കയറും അല്ലേ?
അതെ.